ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹംപിയിലൂടെയുള്ള പ്രയാണത്തിൻ്റെ മൂന്നാം ഭാഗമാണ് ഈ എപ്പിസോഡ്. ഹംപിയിലെ അതിപ്രധാനവും സഞ്ചാരികളെ ഏറെ ആകർഷിച്ചിട്ടുള്ളതുമായ ഏതാനും സ്ഥലങ്ങളുടെ വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക.
മാതംഗമലയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന അച്യുതരായ ക്ഷേത്ര സമുച്ചയം ഹംപിയിലെ കാഴ്ചകളിൽ വിസ്മരിക്കാനാവാത്ത മനോഹര ദൃശ്യങ്ങളിൽ ഒന്നാണ്. AD 1534 Hampi ഭരിച്ചിരുന്ന അച്യുത ദേവരായരുടെ സേവകനായിരുന്ന ഹിരിയാർ തിരുമല വോദ്യർ നിർമ്മിച്ചതാണ് അതിഗംഭീരമായ ക്ഷേത്ര സമുച്ചയം. തിരുവെങ്കലാനാഥ ക്ഷേത്രം എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേരെങ്കിലും അച്യുതരായ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. വടക്കേ ഗോപുരത്തിലൂടെ അകത്തുകടക്കുന്ന ഈ ക്ഷേത്ര കവാടത്തിനു പുറമെ മറ്റു രണ്ട് കവാടങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മാതംഗമലയുടെ മുകളിൽ നിന്നുള്ള അച്യുതരായ ക്ഷേത്ര സമുച്ചയത്തിന്റെ കാഴ്ച കണ്ണഞ്ചിപ്പിക്കുന്നത് തന്നെയാണ്. 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഹംപിയിലെ മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് ഹസാര രാമചന്ദ്ര ടെമ്പിൾ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം. ഈ ക്ഷേത്രവും അതിന്റെ മതിൽക്കെട്ടുകളിൽ ഉടനീളമുള്ള ശില്പകലയുടെ ഭംഗിയും ഏതൊരു സഞ്ചാരിയുടെയും മനം കവരുന്ന കാഴ്ചയാണ്. ഈ ക്ഷേത്രത്തിനകത്ത് ഒരു ഗർഭഗൃഹവും അതിനു മുന്നിലായി വിശാലമായ തൂണുകളുള്ള ഒരു പൂമുഖവും കാണാം. ഐതിഹാസിക ഗ്രന്ഥമായ രാമായണത്തിന്റെയും ഭാഗവതത്തിന്റെയും ഏതാനും ഭാഗങ്ങൾ ഈ തൂണുകളിലും മറ്റും കൊത്തിവെച്ചിട്ടുണ്ട്. നിരവധി രാമായണ കഥാവിവരണങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഓരോ മതിൽക്കെട്ടുകളും തൂണുകളും നിർമ്മിച്ചിരിക്കുന്നത്. അന്നുകാലത്ത് രാജ്ഞിയുടെ കൊട്ടാരത്തിന്റെ തകർന്നടിഞ്ഞ് നിലംപൊത്തിയ അവശിഷ്ട ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഈ കൊട്ടാരത്തിനു ചുറ്റും 4 ഭാഗങ്ങളായി നിരീക്ഷണ കേന്ദ്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ കൊട്ടാരക്കെട്ടിനുള്ളിലാണ് ഹംപിയിലെ പ്രധാനമായ ലോട്ടസ് മഹാൽ സ്ഥിതി ചെയ്യുന്നത്. താമരപ്പൂവിന്റെ ഇതളുകൾക്ക് സമാനമായി നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം ഹംപിയിലെത്തുന്ന കാഴ്ചക്കാർക്ക് നയന ആനന്ദകരമായ വിരുന്നൊരുക്കുന്നു. ഈ ലോട്ടസ് മഹാലിന് തൊട്ടുപുറകിലായി സ്ഥിതി ചെയ്യുന്ന എലിഫന്റ് സ്റ്റേബിൾ എന്നറിയപ്പെടുന്ന ആനകളെ പരിപാലിക്കുന്ന ഒരു കെട്ടിട സമുച്ചയമാണ് ഈ കാണുന്നത്. ഗാർഡ് ഹൗസ് എന്ന പേരിൽ ഈ ആനകളെ പരിപാലിക്കുന്നവർക്കായി മറ്റൊരു കെട്ടിടവും ഇതിന്റെ തൊട്ടടുത്തു തന്നെ സ്ഥിതി ചെയ്യുന്നു. സുൽത്താനേറ്റുകളുടെ കുതിരക്കുടമ്പടികളിൽ തകർന്നടിഞ്ഞ ഹംപിയുടെ ചരിത്ര അവശിഷ്ടങ്ങൾ ഈ ഗാർഡ് ഹൗസിൽ ഒരു പ്രദർശിനിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഹംപിയുടെ പ്രതലത്തിൽ നിന്നും താഴേക്കിറങ്ങിച്ചെന്ന് അണ്ടർഗ്രൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഹംപിയിൽ ഈ കാലഘട്ടത്തിലും പൂജകൾ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. രാജാവിന് ചില വിശേഷ അവസരങ്ങളിൽ തുലാഭാരം നടത്തുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഈ കാണുന്ന കിങ്സ് ബാലൻസ്. ഹംപിയിലെ കാഴ്ചകളെ പൂർണ്ണതയിലെത്തിക്കുന്നത് വിജയവിട്ടല കോംപ്ലക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്ര സമുച്ചയമാണ്. ഹംപിയിലെ പ്രശസ്തമായ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത തേരും മ്യൂസിക് പില്ലേഴ്സുമെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്ര സമുച്ചയത്തിന് അകത്തു തന്നെയാണ്.
ഭാരതത്തിൽ ഏറ്റവും പ്രശസ്തമായ 3 കൽരഥങ്ങളിൽ ഒന്നാണ് ഹംപിയിലെ സ്റ്റോൺ ചാരിയോട്ട്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ രഥത്തിൽ നിരവധി പുരാണ യുദ്ധ ഗ്രന്ഥങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിലെ കൃഷ്ണദേവരായ രാജാവിന്റെ ഉത്തരവനുസരിച്ചാണ് ഈ കൽരഥം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ 50 രൂപ നോട്ടുകളിൽ ഈ കൽരഥമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. വിജയവിഠല ക്ഷേത്ര സമുച്ചയത്തിനകത്തുള്ള മുഖമണ്ഡപമായ രംഗമണ്ഡപത്തിലെ തൂണുകൾക്ക് സപ്തസ്വരങ്ങളുടെ സ്വരമാധുര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവയെ മ്യൂസിക് പില്ലേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ മണ്ഡപത്തിനകത്ത് കാണപ്പെടുന്ന 56ഓളം തൂണുകളിൽ നിന്നും വിവിധ വാദ്യ ഉപകരണങ്ങളുടെ ശബ്ദം കേൾക്കാനാവും. കൽത്തൂണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഈ ശബ്ദങ്ങളുടെ രഹസ്യം ഇന്നും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഹംപിയുടെ കാഴ്ചകളെ അവിസ്മരണീയമാക്കിയ മറ്റൊരു ആകർഷണ കേന്ദ്രമാണ് മാതംഗ ഹിൽസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കുന്നിൻ ചെരുവ്. ഏറ്റവും ഉയരം കൂടിയ കുന്നിൻ മുകളിൽ നിന്നുകൊണ്ടുള്ള ഹംപിയിലെ കാഴ്ച വിവരണാതീതമാണ്.
ഭാരതത്തിന്റെ പൗരാണിക കാലം മുതൽക്കുള്ള ഐതിഹാസിക ചരിത്രത്തിൽ ഹംപിയുടെ പങ്ക് സുവ്യക്തമാണ്. ഭാരത പൈതൃകത്തിൽ ഊറ്റം കൊള്ളുന്ന ഏതൊരു സഞ്ചാരിയും കണ്ടിരിക്കേണ്ട ഒരു പ്രധാന സ്ഥലമാണ് ഹംപി. കേവലം ചേതനയറ്റ ശിലാകൂമ്പാരങ്ങൾക്കുമപ്പുറം ഒരു ഗതകാല പ്രൗഢിയുടെ വിളംബരമായി നിലകൊള്ളുന്ന ഹംപി എന്ന പൈതൃകം വരും തലമുറയ്ക്ക് അഭിമാന സ്തംഭം തന്നെയാണ്. ചലനമറ്റു കിടക്കുന്ന കല്ലുകൾ പോലും കഥ പറയുന്ന ഹംപിയിലൂടെയുള്ള പ്രയാണത്തിന്റെ ചിത്രീകരണം ഇവിടെ അവസാനിക്കുകയാണ്. ഹംപിയിലൂടെയുള്ള പ്രയാണത്തിന് നിങ്ങൾ നൽകിയ വലിയ പ്രോത്സാഹനത്തിന് നന്ദി. പ്രയാണത്തിന്റെ പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.